യും വേലും ഒന്നിച്ചു വന്ന കുറുക്കന്റെ കല്യാണമെന്നാ പറയുന്നത് ശരിയാ നമ്മുടെ കുറുക്കന്റെ കല്യാണമാ ർക്ക് പല പല വിദ്യകൾ അറിയാം അതാവർ ജനിക്കുമ്പോഴേ പഠിച്ചു തുടങ്ങുന്നതാ ഉത്സവം അറിയിക്കാൻ ഒരു മൃഗജാഥ വരുന്നുണ്ട് എവിടെ എവിടെ ഞാനും കാണട്ടെ പല്ലുവേദന വന്നാലോ അപ്പോ എലി ചുമ്മാതിരിക്കുമോ പല്ലുവേദന വന്ന പൂച്ചയുടെ ഒരു ഗതികേടേ അവന്റെ ഒരു കുസൃതി കണ്ടോ ിന്റെ കയ്യിൽ സ്വർണ്ണമുണ്ടെന്ന ചിലരുടെ വിചാരം പക്ഷേ സത്യം മിന്നാമിനുങ് തന്നെ പറഞ്ഞില്ലേ

കുറ്റിക്കാട്ടിൽ ഒരു തീവണ്ടിയുണ്ട് നല്ല അടിപൊളി തീവണ്ടി ാൻ മിടുക്കൻ മരംകുത്തിയാണ് എത്ര പാടുവെട്ടാണ് അവൻ വീട് പണിയുന്നത് മരഞ്ചാടി നടക്കുന്ന കോലപ്പൻകുരങ്ങിനെ പറ്റി അക്കിടി അറിയാമോ എന്ത് ആ കേട്ടോളൂ കോലപ്പൻകുരങ്ങൾ വസന്തകാലത്ത് ഉത്സവം നടക്കുമ്പോ വലിയവനും ചെറിയവനും എന്ന വ്യത്യാസമില്ല കുറ്റിക്കാട്ടിൽ എല്ലാവരും ഒന്നിച്ചാണ് ആടി പാടുന്നത് Ani, what you ാട്ടില് നീലാവുള്ള രാത്രി കാണാൻ എന്തു ഭംഗിയാണെന്നോ ദേ എല്ലാവരും ഉറക്കമായി ഇനിയൊന്ന് സ്വസ്ഥമായി ഉറങ്ങട്ടെ